ഞാനുണ്ടല്ലോ ഇവിടെ തുണിയൊക്കെ കഴുകി വിരിച്ചോണ്ടിരുന്നായിരുന്നേ. എടാ റോക്കു, അപ്പോൾ ഉണ്ടല്ലോ ഒരു സംഭവം കണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ഇടയ്ക്കൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ചത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. റോക്കു എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നും പേടിക്കണ്ട. ചേരയോ പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയാം, അവൻ മണത്ത് പിടിച്ചോളും. ഞാൻ കാണിച്ചു തരാവേ, ഇവിടെ നിന്ന് കാണിച്ചു തരാം. അങ്ങ് വരെ പോകാനൊന്നും വയ്യ, മൊത്തം കാട് കയറി കിടക്കാണ്. കണ്ടേ, കണ്ടോ, ഒറ്റ മരത്തിൽ ഒറ്റ ഇതിനകത്ത് ഒരു ഇല പോലും ഇല്ലാണ്ട് പൂ മാത്രം പൂത്തിരിക്കുന്നുണ്ട്. എന്ത് സംഭവമല്ലേ! ഞാനിതിങ്ങനെ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഇങ്ങനെ ഒരു പൂവിൻ്റെ ഇവിടെ നിപ്പുണ്ടെന്ന് തന്നെ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. നല്ല രസമുണ്ട് കണ്ടപ്പോഴേ. അപ്പം നിങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചുണ്ടോ. റോക്കു എന്തി ആ കാട്ടിൻ്റെ ഇടയിൽ പോയി. ഓ, അവനെ കാണാൻ കൂടി ഇനി പറ്റില്ല, കാട്ടിൻ്റെ ഇടയിൽ പെട്ട്. റോക്കു, നീ ഇതെവിടാ പോയേ? എവിടെ പോവാടാ? അവൻ അങ്ങ് താഴോട്ട് പോന്ന്. കണ്ടാ, ഞാൻ ഒന്നും കൂടെ പൂ കാണിച്ചു തരുന്നുണ്ടേ. കണ്ടാ, സൂപ്പറല്ലേ കാണാൻ? ഞാൻ പൂവിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അതിനകത്തേ ഇലയൊന്നുമില്ല, എന്ത് പൂവാന്നറിയില്ല, നല്ല ചുമന്ന പൂവ്, നല്ല രസമുണ്ട്.